ഓം നമ ശിവായ. ജ്യോതിഷ ചന്ദ്രികയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പറയുന്നത് രോഹിണി നാളുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രധാനപ്പെട്ട ഫലങ്ങളെക്കുറിച്ചും അവർക്ക് വരുവാൻ പോകുന്ന സാമ്പത്തിക നേട്ടങ്ങളെക്കുറിച്ചും പൊതുവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുമാണ്. രോഹിണി നാളുകാരെന്ന് പറയുന്നത് ഭഗവാന്റെ നക്ഷത്രത്തിൽ ജനിച്ചവരാണ്. അതുകൊണ്ട് അവർക്ക് അതിൻ്റേതായിട്ടുള്ള ചില ഗുണങ്ങളെല്ലാം തന്നെ അവർക്ക് വന്നു ചേരുന്നവരാണ്. കുല, ജാതി, ധനാദികളിൽ അവർക്ക് അഭിമാനം വളരെയധികം തോന്നാത്തവരാണ്, അഥവാ അഹങ്കാരം വളരെയധികം തോന്നാത്തവരാണ്. ഇന്ന കുലത്തിൽ ജനിച്ചു, ഇന്ന ജാതിയിൽ ജനിച്ചു, ഇന്ന മതത്തിൽ ജനിച്ചു, ഇന്ന ഇന്ന പണം അഥവാ സാമ്പത്തികം കയ്യിലുണ്ട്, ഇവയെല്ലാം തന്നെ ഉണ്ട്, കീർത്തിയുണ്ട്, പ്രശസ്തിയുണ്ട്, വലിയ സ്ഥാനമാനങ്ങളെല്ലാം തന്നെ ഇവർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. എന്നാൽ ഇവയെല്ലാം തന്നെ ഇവർക്കുണ്ടെങ്കിലും ഇതിൻ്റേതായിട്ടുള്ള ഒരു അഭിമാനം അവർക്ക് വളരെയധികം ഉണ്ടാവുന്നതല്ല. എന്നാൽ ഇങ്ങനെ അമാനിത്തം ഉള്ളവരാണ്. അമാനിത്തം ഉള്ളവരെന്ന് പറയുമ്പോൾ വളരെയധികം വിശേഷപ്പെട്ട കഴിവുകളുള്ളവരാണ്. എന്നാൽ ഈ നാളുകാരുടെ അധികം അത്യധികമായിട്ടുള്ള കഴിവുകളെല്ലാം തന്നെ ഇവർക്കുള്ളവരാണ്. ആ കഴിവുകളിൽ ഇവർക്ക് ഗർവില്ല അഥവാ അഹങ്കാരമില്ലാത്തവരാണ്. ഞാനിക്ക് ശാരീരികമായിട്ട് വളരെയധികം ശക്തിയുള്ളത് കൊണ്ട് ആരെ വേണമെങ്കിലും അടിച്ച് അമർത്താം. എനിക്ക് പാണ്ഡിത്യമുള്ളത് കൊണ്ട് ഏത് രംഗത്ത് വേണമെങ്കിലും പ്രശോഭിക്കാം. വാഗ്വാദങ്ങളിലെല്ലാം തന്നെ എനിക്ക് വളരെയധികം ഉന്നതിയിലെത്തുവാൻ സാധിക്കും. അതുകൂടാതെ കൊണ്ട് തന്നെ എനിക്ക് ബുദ്ധിപരമായിട്ടുള്ള കഴിവുകളുള്ളത് കൊണ്ട് വളരെയധികം കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ചെയ്യുവാനായിട്ടുള്ള കഴിവുകൾ എനിക്കുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഗർവ് അവർക്ക് ഉണ്ടാവുന്നതല്ല ഈ രോഹിണി നാളുകാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ആചാര്യ ഗുണങ്ങളെല്ലാം തന്നെ ഉള്ളവരാണ്. എന്നാൽ ആ ഇവയെല്ലാം തന്നെ നേടിയെടുക്കുന്നത് എങ്ങനെയാണ്? പരന്തിര മറ്റുള്ളവരെ ദ്രോഹിക്കാതെ മറ്റുള്ളവരെ ദ്രോഹിക്കാതെ എന്ത് മറ്റുള്ളവർക്ക് മാനസികമോ ശാരീരികമോ ആയിട്ടുള്ള ദ്രോഹങ്ങളൊന്നും തന്നെ ചെയ്യാതെ അതെ അവരെ രക്ഷപ്പെടുത്തുക, അവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇവരുടെ ധർമ്മം. അവർക്ക് ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള എന്തെങ്കിലും ദ്രോഹങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾക്ക് പറയുവാൻ സാധിക്കുന്നത് ഹിംസയെന്നാണ്. എന്നാൽ ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള ദ്രോഹങ്ങൾ ചെയ്തില്ല എങ്കിൽ അതിനെ അഹിംസയെന്നാണ്. അപ്പോൾ ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള ദ്രോഹങ്ങൾ ചെയ്യുകയും എന്നാൽ അവയെല്ലാം തന്നെ അതിൻ്റെ ഗുണമായി വരികയും ചെയ്യുന്നൊരു കാലഘട്ട കാര്യമുണ്ട്. ഉദാഹരണമായിട്ട് ഒരു അമ്മ കുഞ്ഞിനെ സതുദ്ദേശത്തോടുകൂടി അതിൻ്റെ പാകമായിട്ടുള്ള നിലകളിൽ അതിനെ ശിക്ഷിക്കുന്നുവെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അതിനെ നമ്മൾക്ക് ഹിംസയെന്ന് പറയുവാൻ സാധിക്കുകയില്ല. കാരണം അത് സതുദ്ദേശത്തോടു കൂടി നല്ല രീതിയിൽ വരണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള സ്വഭാവക്കാരാണ് രോഹിണി നാളുകാരെന്ന് പറയാം. ഭഗവാൻ ആരും തന്നെ അർജുനനോട് പറയുന്നുണ്ട്, അതായത് സ്വധർമ്മം ചെയ്തുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളെയും ചെയ്യുവാനായിട്ട് പറയുന്നുണ്ട്. സ്വധർമ്മത്തിലൂടെ മറ്റുള്ളവർക്ക് നന്മകൾ വരുത്തുകയും തൻ്റെ സ്വധർമ്മം പുലർത്തുകയും ചെയ്യുന്നതിന് വേണ്ടി ഭഗവാൻ അർജുനോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭഗവാൻ തന്നെ എല്ലാം ചെയ്യുന്നവരെയെല്ലാം തന്നെ ഹനിക്കുന്നുണ്ട്, വധിക്കുന്നുണ്ട്. അതായത് അങ്ങനെയെല്ലാം ചെയ്യുന്നെങ്കിൽ അതിനെ ഹിംസയെന്ന് നമ്മൾക്ക് പറയുവാൻ സാധിക്കുകയില്ല. കാരണം ഒരു ധർമ്മം ചെയ്യുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നന്മകൾ വരുന്നതിന് വേണ്ടിയും ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിനെ ഹിംസയെന്ന് പറയുവാൻ സാധിക്കുകയില്ല. എന്നാൽ അവയെല്ലാം തന്നെ ഉണ്ടെങ്കിലും അവയെല്ലാം ചെയ്യണ്ട എന്ന് ഇങ്ങനെ മറ്റുള്ളവർക്ക് ദോഷമായിട്ട് ഒന്നും തന്നെ ചെയ്യാതെ ഇരിക്കുക എന്ന് പറയുമ്പോൾ അത് അവരോട് കാണിക്കുന്ന ഹിംസയും അത് അവർക്ക് ചെയ്യുന്ന ദോഷകരവുമായിരിക്കും എന്നാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉപദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ ലോകത്ത് നന്മകളും തിന്മകളുമുണ്ട്. ഓരോ വ്യക്തികളിലും നമ്മൾക്ക് നന്മകളെയും എല്ലാം തന്നെ കണക്കാക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ആ ഈ പ്രപഞ്ചത്തിൽ തന്നെ ധാരാളമുണ്ട്. അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുമുള്ള സാഹചര്യങ്ങളുണ്ട്. അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾക്ക് വളരെയധികം മഴ ലഭിക്കുന്നു. അതുപോലെ തന്നെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. രോഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ദുഃഖങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ദുരിതപൂർണമായിട്ടുള്ള ജീവിതങ്ങൾ വരുന്നുണ്ട്. ഇവയെല്ലാം തന്നെ നമ്മൾ നേരിൽ കണ്ടുകൊണ്ട് തന്നെ അവയെല്ലാം മനഃപൂർവ്വമായിട്ട് സഹിക്കുവാൻ കഴിവുള്ളവരായിരിക്കണം എന്നാണ് പറയുന്നത് ഭഗവാൻ. അതുകൊണ്ട് ആ രോഹിണി നാളുകാരെന്ന് പറയുന്നത് ഇങ്ങനെ എല്ലാം സഹിക്കുവാനും ക്ഷമിക്കുവാനും പൊറുക്കുവാനും എല്ലാം തന്നെ കഴിവുള്ളവരായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ ഇവരുടെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് എന്തെല്ലാമാണ്? ഇവർക്ക് ആചാര്യന്മാരെയെല്ലാം ഗുരു ഗുരു ഉപാസനയുണ്ടായിരിക്കണം. ബ്രാ വളരെയധികം ആഢ്യത്വമുള്ള, വളരെയധികം ബ്രഹ്മസ്ഥമുള്ള ഗുരുക്കന്മാരെ പരിചരിച്ചും അവരെ പ്രസന്നരാക്കിയും അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള ഉപചാര കാര്യങ്ങളെല്ലാം തന്നെ ചെയ്ത് അവർ ചെയ്ത് അവരോട് ഉപദേശങ്ങളെല്ലാം സ്വീകരിച്ചു വരുന്നതിനെയാണ് ഗുരു ഉപാസന എന്ന് പറയുന്നത്. ആ ഗുരു ഉപാസനയിലൂടെ പോകുമ്പോൾ അവർക്ക് വളരെയധികം നേട്ടങ്ങളും സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് അവർ എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗുരു ഉപദേശങ്ങളിലേക്ക് പോകണമെങ്കിൽ എന്തെല്ലാം ഉണ്ടായിരിക്കണം? ഗുരു ഉപദേശങ്ങളിലേക്ക് പോകണമെങ്കിൽ നമ്മൾക്ക് മനസ്സ് ശുദ്ധമായിരിക്കണം. മനസ്സ് ശുദ്ധമാക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? മനസ്സ് ശുദ്ധമാക്കുന്നതിന് വേണ്ടി ഭഗവാൻ പറയുന്നുണ്ട്, അർജുനോട് തന്നെ പറയുന്നുണ്ട്, അർജുന, നിനക്ക് എന്നെ നിനക്ക് കാണുവാൻ സാധിക്കുന്നില്ലേ? എന്നെ എന്ന് പറയുമ്പോൾ ഈ ആ ഈ ലോകത്തിനെയാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. ഈ ലോകത്തിനെ നിനക്ക് കാണുവാൻ സാധിക്കും. എന്നിലൂടെ നിനക്ക് ഈ ഈ ലോകത്തിനെ നിനക്ക് കാണുവാൻ സാധിക്കും. എങ്ങനെ കാണുവാൻ സാധിക്കുമെന്ന് ഭഗവാനോട് ചോദിക്കുമ്പോൾ ഭഗവാൻ തൻ്റെ ദിവ്യരൂപം കാണിക്കുവാൻ പോവുകയാണ്. അപ്പോൾ ഭഗവാൻ പറയുന്നത്, നഗ്നമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ എൻ്റെ ദിവ്യരൂപം കാണുവാൻ സാധിക്കുകയില്ല. അങ്ങനെ ദൈവികമായിട്ടുള്ള കണ്ണുകൾ ഭഗവാൻ അർജുനന് നൽകിക്കൊണ്ട് അദ്ദേഹത്തിന് തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ലോകം മുഴുവനും ആ കണ്ണുകളിലൂടെ മിന്നി മറയുന്നത് പോലെ തോന്നി. അതിൽ ആയിരം ആയിരം കൈകളും ആയിരം ആയിരം തലകളും ആയിരം ആയിരം കാലും ആയിരം ആയിരം വയറും ഇങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളും ഒരു മനുഷ്യൻ്റെ ഓരോ ഭാഗങ്ങൾ ഭാഗങ്ങളായിട്ടും എല്ലാം തന്നെ ഒരു നിമിഷം കൊണ്ട് അർജുനന് കാണുവാൻ സാധിക്കുന്നു. മാത്രമല്ല, ഈ ഈ ലോകത്തിലുള്ള എല്ലാ ദേവന്മാരെയും അല്ലെ ശിവനെയും അതുപോലെയുള്ള മൂർത്തികളെയും അതുപോലെ തന്നെ വളരെയധികം ജ്ഞാനികളെയും മഹർഷിമാരെയും അല്ലെ ഈ ഭയങ്കരമായിട്ടുള്ള സർപ്പങ്ങളെയും ഭയങ്കരമായിട്ടുള്ള വിഷമുള്ള സർപ്പങ്ങളെയും എല്ലാം തന്നെ അർജുനന് ഒരു നിമിഷം കൊണ്ട് ആ വിശ്വരൂപത്തിലൂടെ കാണുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഗദാധാരിയായിട്ടുള്ള ഭഗവാനെയും അത് തന്നെ കിരീടധാരിയായിട്ടുള്ള ഭഗവാനെയും മാത്രമല്ല അദ്ദേഹം എല്ലാം തന്നെ ഈ ലോകത്തുള്ള സകല ചരാചരങ്ങളെയും ആ ഒരു നിമിഷം കൊണ്ട് തൻ്റെ കണ്ണിലൂടെ മറഞ്ഞു പോകുന്നതായിട്ടും അർജുനന് തോന്നിക്കൊണ്ട് അർജുൻ അങ്ങനെ വളരെ ഭയത്തോടും വളരെയധികം ഉൾവിളിയോടും കൂടി ഭഗവാനെ തൊഴുതുകൊണ്ട് പറഞ്ഞു, ഇത്രയും നേരം എൻ്റെ രഥത്തിൽ ചമ്മട്ടിയുമായിരുന്ന ഭഗവാനാണോ ഇത്, ആളാണോ ഇതെന്ന് അത്ഭുതപ്പെട്ടുകൊണ്ട് ഭഗവാനെ കണ്ട് തൊഴുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സ് ശുദ്ധിയാകുന്നത് എങ്ങനെയാണ്? അതായത് രോഹിണി നാളുകാർക്ക് മനസ്സിനെ അവർ എപ്പോഴും ശുദ്ധമായി വെക്കും. അവരുടെ മനസ്സിന് കളങ്കമില്ല. അവർക്ക് കാപട്യമോ അതുപോലെ തന്നെ കളങ്കമോ അറിയില്ല. അവർക്ക് മറ്റുള്ളവരെ സഹായിക്കണമെന്നുള്ള ഒറ്റ ചിന്താഗതികൾ മാത്രമേ ഉള്ളൂ. അതിന് ഈശ്വര കൃപയാണ് അവർക്ക് വേണ്ടത്. ആ ഈശ്വര കൃപ മനസ്സിന് ഉണ്ടാകണമെങ്കിൽ മനസ്സിലേക്ക് ഈശ്വരൻ കടന്നു വരണം.
അതിന് ഈ ലോകം മുഴുവനും എന്തായിരിക്കണമെന്ന് തോന്നണം? ഈ ലോകം മുഴുവനും, പ്രപഞ്ചം മുഴുവനും ഈശ്വരൻ്റെ കൃപ നിറഞ്ഞിരിക്കുന്ന ഈശ്വരമയമായിട്ട് കണക്കാക്കണം. അങ്ങനെ ഈശ്വരമയമായിട്ട് കണക്കാക്കുമ്പോഴെന്താണ് വരുന്നത്? നമ്മളുടെ മനസ്സിലേക്ക് ഈശ്വര ഭക്തി വരികയും അങ്ങനെ നമ്മളുടെ ഭക്തി മനസ്സിലേക്ക് നിറയുകയും ചെയ്യുന്നു. എന്നാൽ ആ മനസ്സാണല്ലോ എല്ലാത്തിനും കാരണക്കാരനായിട്ട് വരുന്നത്. മനസ്സ് യിലൂടെ മനസ്സിനെ നമ്മളുടെ ഇന്ദ്രിയങ്ങളിലൂടെ കടത്തിവിട്ടിട്ട് അതിനെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുപോകണമെന്ന് ഉദ്ദേശിക്കാതെ കൊണ്ട് വിടുമ്പോൾ, നമ്മൾക്ക് സുഖ അനുഭവങ്ങളിലേക്ക് വിടുമ്പോൾ നമ്മൾക്ക് ദുഃഖം വളരെയധികം ഉണ്ടായിത്തീരുന്നു. അങ്ങനെ ദുഃഖമുണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം? മനസ്സിനെ ഏകാഗ്രചിത്തതയോടുകൂടി പ്രവർത്തിപ്പിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഏകാഗ്രമായിട്ട് മനസ്സിനെ കൊണ്ടുപോകണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് ദൈവികമായിട്ടുള്ള ആനുകൂല്യങ്ങൾ അഥവാ ദൈവികമായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ വർഷത്തെ ഫലങ്ങളെ കൂടി നമ്മൾക്ക് ഇതിലൂടെ നോക്കാവുന്നതാണ്. ഈ വർഷം രോഹിണി ആൾക്കാർക്ക് വളരെയധികം നേട്ടങ്ങളും അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രതകളുമെല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. അത് കർമാധിപനും ഭാഗ്യാധിപനും എന്ന് പറയുന്നത് ശനീശ്വരനും അവരുടെ രാശ്യാധിപൻ എന്ന് പറയുന്നത് ശുക്രനുമാണ്. അവരുടെ രണ്ടാം ഭാവത്തിലാണ് ഇപ്പോൾ വ്യാഴം വന്ന് നിൽക്കുന്നത്, സർവേശ്വരനായിട്ടുള്ള വ്യാഴം വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് ചെയ്യുവാനായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവർക്ക് വന്നു ഭവിക്കുന്നതാണ്. മാത്രമല്ല, അവർക്ക് വളരെയധികം ബന്ധുക്കളും സഹോദരങ്ങളും എല്ലാം തന്നെ അവർക്ക് അനുകൂലമായിട്ട് വന്നു ഭവിക്കുന്നതാണ്. ശത്രുത എല്ലാവരുടെ മനസ്സിലുണ്ടെങ്കിലും ഇതെല്ലാം തന്നെ അവരുടെ മനസ്സിൽ വെച്ചുകൊണ്ട് അവ ഒന്നും പുറത്ത് കാണിക്കാതെ അവരോട് സഹകരിക്കുന്നവരായിരിക്കും ഇവരുടെ സഹോദരങ്ങളും ബന്ധുമിത്രാദികളും എന്ന് എന്ന് പറയാം. മാത്രമല്ല, ഇവരുടെ വീടിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. ഇവർ വീടുകളിൽ തുടങ്ങിയിട്ടുള്ള സംരംഭങ്ങൾ, വീടുമായി ബന്ധമുള്ള സംരംഭങ്ങൾക്ക് ചെറിയ ചെറിയ മങ്ങലുണ്ടാകും. അതിന് ഇവർ ചെയ്യേണ്ടതെന്താണ്? അവർക്ക് കേതുവിന് വേണ്ടുന്നതായിട്ടുള്ള പൂജകൾ നടത്തുക. അത് കേതു പൂജകൾ നടത്തുകയും അവർക്ക് അതിൽ നിന്നും മോ മോചനം നേടുവാൻ സാധിക്കുന്നതാണ്. വീടിൻ്റേതായിട്ടുള്ള എല്ലാവിധ ഐശ്വര്യങ്ങളും വരുന്നതിന് വേണ്ടി ഗുരുവായൂർ പോയി, അവരുടെ പക്കപ്പിറന്നാളും തന്നെ ഗുരുവായൂർ പോയി ഫലമൂലാദികൾ വെച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവരെ ഒരിക്കലും ഭഗവാൻ കൈവിടുന്നതല്ല. ഇവർക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാവിധ എന്താ എല്ലാവിധ കാര്യങ്ങളും ഭഗവാൻ നേടിക്കൊടുക്കുന്നതായിരിക്കും എന്ന് ഉറപ്പാണ്. മാത്രമല്ല, ഇവരുടെ സന്താനങ്ങളെന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിശാലികളും കഴിവുള്ളവരും അതുപോലെ തന്നെ പ്രകാ പ്രാഗൽഭ്യമുള്ളവരുമാണ്. അവർക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം ലഭിക്കുകയും നല്ല വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുകയും അതുപോലെ തന്നെ ഇവർക്ക് ജീവിതത്തിലേക്ക് ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങളും ഉന്നതമായിട്ടുള്ള സ്ഥാനക്കയറ്റങ്ങളെല്ലാം തന്നെ ലഭിക്കുവാനുള്ള സാഹചര്യങ്ങളാണ് ഈ വർഷം വന്നു ചേരുന്നത്. എന്നാൽ ആ സാമ്പത്തികപരമായിട്ടുള്ള നീക്കങ്ങളിലെല്ലാം തന്നെ ഇവർക്ക് ചില തടസ്സങ്ങൾ വന്നു ചേരുവാൻ സാധിക്കുന്നതാണ്. ആ തടസ്സങ്ങളെല്ലാം തന്നെ മാറ്റുന്നതിന് വേണ്ടി, അതായത് ശിവന് അഘോരമന്ത്രം കൊണ്ട് അർച്ചന നടത്തണം. അഘോരമന്ത്രം കൊണ്ട് ഭഗവാനെ അർച്ചന എല്ലാ പക്കപ്പിറന്നാൾ തോറും നടത്തുകയും അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ഭദ്രകാളിക്ക് എനിക്ക് തിടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം നടത്തുകയും ചെയ്തു കഴിയുമ്പോൾ ഇവരുടെ ആ ദോഷങ്ങളെല്ലാം തന്നെ മാറും. എന്നാൽ ഇവർക്ക് ശത്രുക്കളെന്ന് പറയുവാനായിട്ട് വളരെയധികം ആൾക്കാരൊന്നും തന്നെയില്ല. ആ ശത്രുത എന്നും വെച്ച് പുലർത്തുന്നവരുമായിരിക്കില്ല ഇവരുടെ ശത്രുക്കൾ. കാരണം ഇവർക്ക് വളരെയധികം കഴിവ് ഉള്ളവരാണ്. എന്നാൽ ഇവർക്ക് വളരെയധികം കഴിവുണ്ടെങ്കിലും ഇവർക്ക് വരുന്ന ദോഷമെന്ന് പറയുന്നത് ഇവരുടെ അവർക്ക് ചെറിയ ചെറിയ അലസതയുണ്ട്. ആ അലസത മാറ്റിക്കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാവിധ ആനുകൂല്യ എല്ലാവിധ ഉയർച്ചകളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. വളരെയധികം അലസത അലസതയുണ്ട്. അന്ന് ഇന്നത്തേത് നാളെ ചെയ്യാം, അല്ലെങ്കിൽ അതങ്ങനെ വന്നോളും. എന്നാൽ പോലും ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള പരാജയങ്ങൾ ഉണ്ടാകുന്നതല്ല. എന്നാൽ ഇവരുടെ വീടിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഗുണകരമായിട്ട് വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇതെന്ന് പറയാം. എന്നാൽ ദാമ്പത്യ ജീവിതം ഭംഗിയായിരിക്കും. കലഹങ്ങളോ അല്ലെങ്കിൽ വഴക്കുകളോ ഒന്നും തന്നെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമല്ല ഇവർക്ക് വരുന്നത്. ഇവർക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമായിരിക്കും വരുന്നത്. വിവാഹം ചെയ്യുവാനായിട്ട് ഉദ്ദേശിക്കുന്നവർക്ക് വിവാഹപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നൊരു കാലഘട്ടമാണ്. സന്താനപരമായിട്ടുള്ള ദുഃഖങ്ങളുള്ളവർക്ക് സന്താനങ്ങൾ ഉണ്ടാകുവാനുള്ള ഒരു സാധ്യതകളെല്ലാം തന്നെ ഉള്ള ഒരു കാലഘട്ടമാണ്. അതിന് ഭഗവാനെ വിളിച്ചു ചൊല്ലി പ്രാർത്ഥിക്കുകയും ഗുരുവായൂർ പോയിട്ട് ഭഗവാന് തിരുമുടിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, നെയ്യ്, വിളക്ക് എന്നിവയെല്ലാം തന്നെ നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ അഭിലാഷങ്ങളെല്ലാം തന്നെ സാധിച്ചു കിട്ടുന്നതായിരിക്കും. മാത്രമല്ല, ഇവർക്ക് ചെറിയ ചെറിയ തടസ്സങ്ങൾ വരുവാനുള്ള സാധ്യതകളുണ്ടെന്ന് പറഞ്ഞു. ആ തടസ്സങ്ങളെല്ലാം തന്നെ കാര്യ തടസ്സങ്ങളെല്ലാം തന്നെ വരുന്നതിന് മുഖ്യമായിട്ടുള്ള കാരണം ഇവർ ശിവക്ഷേത്രങ്ങളിൽ പോയി അവിടെ വഴിപാടുകൾ നടത്തണം. ഭഗവാന് അഘോരമന്ത്രം കൊണ്ട് അർച്ചന നടത്തുകയും അതുപോലെ തന്നെ അതിന് ഭദ്രകാളിക്ക് വേണ്ടുന്നതായിട്ടുള്ള ഉള്ള വഴിപാടുകളെല്ലാം തന്നെ നടത്തുകയും ചെയ്തു കഴിയുമ്പോൾ ഇവരുടെ ആ സാമ്പത്തിക തടസ്സങ്ങൾ അഥവാ പ്രവർത്തന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇവരുടെ ഒൻപതാം ഭാവാധിപനും പത്താം ഭാവാധിപനും അഥവാ ഭാഗ്യാധിപനും കർമാധിപനും എന്ന് പറയുന്നത് ശനീശ്വരനാണ്. ആ ശനീശ്വരൻ ഇവരുടെ ഇഷ്ടഭാവമായിട്ടുള്ള പതിനൊന്നാം ഭാവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചകൾ ധാരാളം വന്നു ചേരുന്നൊരു സമയമാണ്. സാമ്പത്തികമായിട്ടുള്ള അല്ലലുകളെല്ലാം തന്നെ മാറുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എന്നാൽ ഇവരുടെ പത്താം കർമ്മഭാവത്തിന് ചെറിയ ചെറിയ തടസ്സങ്ങൾ വരുവാനുള്ള സാധ്യതകളുണ്ട്. ആ കർമ്മരംഗത്തിന് തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടി ഇവർ രാഹു പൂജ നടത്തുക. പക്കപ്പിറന്നാൾ തോറും അത് നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുവിന് പൂജ നടത്തിയാൽ ആ ദോഷങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതി ധാരാളമായിട്ട് വന്നു ചേരുന്ന ആൾക്കാരാണിവർ. സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്ന ഒരാൾക്കാരാണ്. അതിനു വേണ്ടുന്ന വേണ്ടി ശനീശ്വരനും അതുപോലെ തന്നെ ഇവർ ചെയ്യേണ്ടതായിട്ടുള്ള വഴിപാടുകളെന്ന് പറയുന്നത്, അതായത് ശബരിമലയിലെ ഭഗവാനെ പോയി തൊഴുകയും ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാന് ഒരു കാണിക്കയെങ്കിലും അർപ്പിച്ച് എല്ലാ ദുഃഖങ്ങളും മാറണമേ, എല്ലാ പ്രാവശ്യവും അവിടെ വരുവാനുള്ള ഭാഗ്യം ഉണ്ടാകണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് പോന്നു കഴിയുമ്പോൾ ഇവരുടെ ആ തടസ്സങ്ങളെല്ലാം തന്നെ ഭഗവാൻ മാറ്റിക്കൊടുക്കുന്നതായിരിക്കും. മാത്രമല്ല ഇവർക്ക് ചിലവുകൾ ഇപ്പോൾ കുറയുന്ന സാധ്യ സാഹചര്യമാണ്. കാരണം ചിലവുകളെല്ലാം തന്നെ തടസ്സപ്പെടുത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് ആ ചിലവുകളെല്ലാം തന്നെ വളരെയധികം മാറുന്നൊരു സമയം കൂടിയാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും വൈക്കത്തപ്പൻ്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്നും വൈക്കത്തപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം പര്യവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.